ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഫിലിപ്പ് എം പ്രസാദിന്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി.
ആരുടെ?
ഫിലിപ്പ് എം പ്രസാദ്, പഴയ നക്സലൈറ്റ്.
ഓ,
അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സത്യാന്വേഷണ പാതയിൽ പോകുന്നവര് അല്ലെങ്കിൽ ആധ്യാത്മിക പാതയിൽ പോകുന്നവര് ഹൈ ജമ്പ് ചാടുന്നവരെ പോലെയാണെന്നാണ് പറയുന്നത്.
ആരെ പോലെ?
ഹൈ ജമ്പ് ചാടുന്നവരെ പോലെ, ഹൈ ജമ്പ്.
High jump.
അപ്പൊ അവർക്കൊരു ബാറ് ഫിക്സ് ചെയ്യും, ചാടിയില്ലെങ്കിൽ അത് തന്നെ ചാടിക്കൊണ്ടിരിക്കും, ചാടിക്കഴിഞ്ഞാൽ അത് റേസ് ചെയ്യും.
എങ്ങനെ?
ആ ബാറ് വെച്ചിരിക്കുന്നത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് അത് ഉയർത്തും, അടുത്ത ഇതിലേക്ക് ഉയർത്തും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ സത്യാന്വേഷണത്തിനൊരു പരിധിയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. പിന്നെ വേറൊരു ചോദ്യം, നമ്മൾ ഇപ്പൊ ഭാരതത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ ഗുരു ശിഷ്യ സമ്പ്രദായം ഉള്ളത്.
അല്ല, നമുക്ക് ആദ്യത്തെ ചോദ്യം ആദ്യം തീർത്തിട്ട് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. വ്യക്തിപരമായിട്ട് ഞാനതിനോട് യോജിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്, എനിക്കറിയില്ല. സത്യാന്വേഷണം എന്ന് പറയുന്നത് അന്വേഷണമാണ് എന്നിരിക്കെ അതിന് പരിധികളില്ല, തീർച്ചയായിട്ടും പരിധികളില്ല. കാരണം നാം താൽക്കാലികമായിട്ട് ഉണ്ടാകുന്ന അനുമാനങ്ങളിലൂടെ ചില ചില തിരിച്ചറിയലുകൾ ഉണ്ടാവുകയും അതൊക്കെ താൽക്കാലികമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുതിയതിലേക്ക് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മുടെ തന്നെ തീരുമാനവും നമ്മുടെ തന്നെ സ്വേച്ഛാപരമായിരിക്കുന്ന ഒരു പ്രവൃത്തിയുമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും അതിന് ഈ ഒരു ഹൈ ജമ്പിൽ ഇത് ഫിറ്റ് ചെയ്ത് തരാനുള്ള ഒരാളെപ്പോലൊരു ഗൈഡോ അല്ലെങ്കിൽ ഒരു മോണിറ്ററോ അല്ലെങ്കിൽ കളി നിയന്ത്രിക്കുന്ന ആളോ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ പരീക്ഷയ്ക്ക് സത്യാന്വേഷണത്തിനിരിക്കുന്നവർക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക, അത് കഴിയുമ്പോൾ രണ്ടാമത്തെ ഗെയിം കൊടുക്കുക, അങ്ങനെ ഗെയിം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സെമിറ്റിക് സങ്കല്പത്തിലാണ് അദ്ദേഹം നിൽക്കുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവും. അതല്ല, പിന്നെ സത്യാന്വേഷണത്തിൻ്റെ വഴിയിൽ അത്തരം സങ്കല്പങ്ങൾ പോലും അന്യമാണ്. അപ്പോൾ അങ്ങനൊരു സങ്കല്പം പോലും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ പിന്നെ ഈ പരിധികൾ നിർണ്ണയിക്കുക, അല്ലെങ്കിൽ പരിധി ഉണ്ടായിരിക്കുക, സത്യാന്വേഷണത്തിൻ്റെ ഒരു വഴി കൂടെ പോയിട്ട് കുറേ കഴിയുമ്പം പുതിയ വഴികളിൽ കൂടി സഞ്ചരിക്കാമെന്ന് വിചാരിക്കുക, അങ്ങനെയൊന്നുമല്ല. അത് ശരിയായ കാഴ്ചപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല വ്യക്തിപരമായിട്ട്. തികച്ചും വ്യക്തിപരമായിരിക്കുന്ന ഒരു അഭിപ്രായമാണ്. പാരമാർത്ഥികമായിരിക്കണം ഒരു നിർബന്ധവും എനിക്കില്ല, അങ്ങനെ തോന്നേണ്ട ആവശ്യവുമില്ല. ചോദിച്ചതുകൊണ്ട് മറുപടി പറഞ്ഞു എന്നല്ലാതെ ചോദിക്കാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ശ്രദ്ധിക്കാൻ പോലും ഞാൻ പോവില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത് അത്രയേ ഉള്ളൂ. നമുക്കെന്തെങ്കിലും നമുക്ക് പറയണം തോന്നുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ പറയാം എന്നുള്ളതല്ലാതെ അങ്ങനെ ഹൈജമ്പ് പോലെ പരിധിയൊന്നും നിശ്ചയിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എന്താണ് അദ്ദേഹം പറയുന്നത് എനിക്കറിഞ്ഞില്ല. വ്യക്തിപരമായിട്ട് നല്ല ബന്ധത്തിലുണ്ടായിരുന്നൊരു വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം.
കാലക്രമത്തിൽ അങ്ങനെ സൗഹൃദം ഇല്ലാതായിപ്പോയി എന്നുള്ളൊരു സത്യവുമാണ്. അദ്ദേഹം എനിക്കൊരു മിലരേപയുടെ പുസ്തകം എനിക്ക് സമ്മാനിച്ചു. അതുപോലെയാണ് താങ്കളുടെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് തന്നത്. വാസ്തവത്തിൽ വളരെ അർത്ഥവത്തായിരുന്നൊരു സമ്മാനമായിട്ട് ഞാൻ കാണും. അതിൽ കവിഞ്ഞ് വേറൊന്നും അതിനകത്ത് പറയാതിരിക്കുന്നതാണ് നല്ലത്.